മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് kavyamadhavan. മധ്യകാല മലയാള സിനിമയിൽ തിളങ്ങിക്കൊണ്ടിരുന്ന kavyamadhavan പിന്നീട് സിനിമകൾ ചെയ്യുന്നത് നിർത്തിവെച്ചു. പക്ഷേ ആരാധകരും കാവ്യയെ ഇഷ്ടപ്പെടുന്നവരും ഒട്ടും കുറഞ്ഞിട്ടില്ല. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട താരജോഡികളും ദിലീപും കാവ്യമാധവനുമായിരുന്നു. കാവ്യമാധവനും മകൾ മഹാലക്ഷ്മിയും അമ്മ ശ്യാമളയും ഒരുമിച്ച് കണ്ണാടിക്കടയിലിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എമിറേറ്റ്സിൻ്റെ ഒപ്റ്റിക്കൽ ഷോറൂമിലാണ് കാവ്യ അമ്മയ്ക്ക് കണ്ണട തിരഞ്ഞെടുക്കുവാനെത്തിയിരിക്കുന്നത്. സിമ്പിൾ വേഷത്തിലുള്ള കാവ്യയെയും പർപ്പിൾ നിറത്തിലുള്ള സാരിയുടുത്ത അമ്മയെയും വീഡിയോയിൽ കാണാം. കുഞ്ഞുമകൾ മഹാലക്ഷ്മി എന്തോ കുസൃതി കാണിച്ചപ്പോൾ വാത്സല്യത്തോടെ അമ്മ ശ്യാമള അവളെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നുണ്ട്. കാവ്യയെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചും ഉള്ള എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിലെ വളരെ വലിയ ശ്രദ്ധാ കേന്ദ്രങ്ങളാണ്. ഇപ്പോൾ മഹാലക്ഷ്മിയും ആദ്യത്തെ മകൾ മീനാക്ഷിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങൾ തന്നെയാണ്. കാവ്യമാധവനും മഹാലക്ഷ്മിയും അവാർഡ് ഷോയ്ക്ക് വന്നപ്പോഴുള്ള അഡോറബിൾ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ മുൻപ് വൈറലായിരുന്നു. പൂക്കാലം വരവായി, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച kavyamadhavan ചന്ദ്രനുദിക്കുന്ന ദിക്കിലാണ് kavyamadhavan നായികയായി ആദ്യമായി എത്തുന്നത്.